വടക്കാഞ്ചേരിയിലെ വെള്ളക്കെട്ടിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് നേരിടേണ്ടി വന്നത് കോടികളുടെ നഷ്ടം.
വടക്കാഞ്ചേരി ടൗണിലും ഓട്ടുപാറയിലും എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറിയിരുന്നു. വെള്ളം ഇറങ്ങിയപ്പോൾ സ്ഥാപനങ്ങൾ തുറന്നു നോക്കിയ വ്യാപാരികൾ നഷ്ടത്തിന്റെ തീവ്രതയറിഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾ, മരുന്നുകൾ, ബേക്കറി ഉൽപ്പന്നങ്ങൾ, ആയുർവേദ മരുന്നുകൾ, കമ്പ്യൂട്ടറുകൾ, ഇൻവെർട്ടറുകൾ, UPS, ഗൃഹോപകരണ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ എന്നിവയെല്ലാം വെള്ളം കയറി നശിച്ച നിലയിലാണ്. ഓണവിപണി പ്രതീക്ഷിച്ച് സ്റ്റോക്ക് ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ നശിച്ചതായി വ്യാപാരികൾ അറിയിച്ചു. 2 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു.
വളരെ നഷ്ടമാണ് എല്ലാ വ്യാപാരികൾക്കും വടക്കാഞ്ചേരി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. മുന്നറിയിപ്പില്ലാതെ, കൃത്യമായ രീതിയിൽ പ്ലാനിംഗ് ഇല്ലാതെ വെള്ളം തുറന്നുവിട്ടതിൻ്റെ പരിണിത ഫലമാണ് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വിഷമങ്ങൾ. യാതൊരുവിധ നഷ്ടപരിഹാരമോ സർക്കാരിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ മറ്റ് ഇതര സ്ഥാപനങ്ങളിൽ നിന്നോ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചാണ് വ്യാപാരി സമൂഹം ഇന്ന് വടക്കാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്നത്.
ഓട്ടുപാറയിലെ 2 സ്വകാര്യ ആശുപത്രികളിലും വെള്ളം കയറി നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ആശുപത്രിയിലെ ആധുനിക യന്ത്രങ്ങളും കട്ടിലുകൾ, കിടക്ക എന്നിവയും നശിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ചെളിയും മണ്ണും അടിഞ്ഞു കയറിയ സ്ഥാപനങ്ങൾ ദിവസങ്ങൾ കഴിഞ്ഞ് തുറന്നു പ്രവർത്തിക്കാനാകൂ. സർക്കാർ ഇടപെട്ട് നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. TCV News, Vadakkanchery.